ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanthus തിങ്സിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ചിങ്ങ ഒന്നാണെന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അതിന് ഗെറ്റ് റെഡി വിത്ത് മീ ആട്ടോ. അപ്പോൾ നമുക്ക് കരയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു പൗഡർ എടുത്തിട്ടുണ്ട്. മാലയൊന്നുമില്ല.
ഞാൻ അലക്കാന്ന്
അപ്പോൾ പൗഡറുണ്ടോ?
പറഞ്ഞല്ലേ അമ്മ. ഇച്ചിരിയേ ഉള്ളൂ, ഞാൻ അലക്കിക്കോളാം. ഇച്ചിരിയേ ഉള്ളൂ.
പൗഡർ ചെയ്യുമ്പോഴേക്ക് ഐഷാഡോ കളർ
എന്തൊക്കെ കാണണം. കുഞ്ഞാവ് വരുമ്പോഴത്തേന് നിറയെ പൂക്കൾ കാണണമെന്ന് പറഞ്ഞ് ചെവി നട്ടോണ്ടിരിക്കും. അല്ലടി, അവിടെ ഭയങ്കര വെയിലല്ലേ, അത് വാടിപ്പോവും. അത് മര്യാദയ്ക്ക് വെള്ളം ഒഴിച്ചാ പാടാ. വരുമ്പോഴത്തേന് നിറയെ ഞാൻ അലക്കാന്ന് പറഞ്ഞല്ലേ അമ്മ.
കളർ ഐഷാഡോ ആണ്. നമുക്ക് കണ്ണിടാം. അങ്ങനെയല്ല, ഓക്കെ, അത് ഔട്ട് ഓഫ്.
ഞാൻ അലക്കാന്ന് പറഞ്ഞല്ലേ അമ്മ. ഇച്ചിരിയേ ഉള്ളൂ, ഞാൻ അലക്കിക്കോളാം. ഇച്ചിരിയേ ഉള്ളൂ.
അത് പോയി ഇട്ടിട്ട് വരാം രണ്ട് കണ്ണിലും. അപ്പോൾ അപ്പുറത്തെ കണ്ണാടി പോയിട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞു.
10 മിനിറ്റ് ഉണ്ട്, അപ്പൊ ഗോതമ്പ് ദോശ റെഡിയായി.
ഐലൈനർ എഴുതണം.
വേറൊന്നും വേണ്ടല്ലോ. 10 മിനിറ്റ് ഉണ്ട്. Time starts now. കുടിച്ചോ കുടിച്ചോ. ഓ എന്റെ പൊന്നേ,
ലാക്മേയുടെ ആണ്,
എനിക്ക് പാല് വാങ്ങണ ദേഷ്യം.
ലാക്മേയുടെ ആണ്. ഇതാണ് ലാക്മേയുടെ ആണ്. നമുക്ക് കണ്ണിൽ നമുക്ക് രണ്ട് കണ്ണിൽ അപ്പോൾ ഈ കണ്ണ് എഴുതിയിട്ടുണ്ട്. ഇപ്പുറത്തെ കണ്ണ് ഞങ്ങൾ ഈ രണ്ട് കണ്ണ് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്
നിനക്ക് വേണ്ടത്
വെച്ചിട്ട്
എങ്ങനെയെങ്കിലും സംസാരിച്ചിട്ട്
പൊട്ട് കൊള്ളണം.
നിനക്കെന്താടാ വണ്ടി ഇതുപോലെ റോങ് സൈഡ് പോയാൽ നീ ഹെൽമെറ്റ് വെക്കാത്ത വണ്ടി ചാർജ്.
വീട്ടിൽ പറഞ്ഞേക്കുന്ന വണ്ടി ഒരു കൂട്ടുകാരന് കൊടുത്തേക്കണതാ. സ്റ്റേഷനിൽ പിടിച്ച കാര്യമൊന്നും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. അപ്പോഴെങ്ങനെയെങ്കിലും ഒന്ന് സാറാ, അത് ഞാൻ നമ്മള് അവിടെ പോയപ്പോ സാറ് വീട്ടിൽ പോയെന്ന് പറഞ്ഞു. അതാ ഞാൻ ഇങ്ങോട്ട് വീട്ടിൽ വന്ന് കാണാന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ സാറിങ്ങനെ നടന്നു പറഞ്ഞുണ്ടോ അങ്ങനെ.
നീ പോയിട്ട് വൈകുന്നേരം വാ. നീ വൈകുന്നേരം വാ, ഞാനിവിടെ വീട്ടിൽ കേട്ട് കഴിച്ചിട്ടൊക്കെ അങ്ങോട്ട് വരാം. വൈകുന്നേരം വൈകിട്ട് തുറന്നാ ഞാൻ
തൊടട്ടെ, തൊട്ടിട്ട് വരാം. നമ്മൾ പൊട്ട് തൊട്ടിട്ടുണ്ട്. ഇനി നമുക്ക്
എന്റെ പേര് ദേവി.
ആണോ? ദേവിയാണോ? ആരാ ദേവിയാരാ?
എന്റെ കൂടെ പഠിക്കുന്നേ എന്റെ ഫ്രണ്ടാ.
74 ബ്രൗൺ റെസ്റ്റാണ്.
എന്റെ പേര് ദേവി.
ആണോ?
എങ്ങനെ വേണ്ട പാപ്പം
നമ്മൾ
ആഹാ,
ഇടിയപ്പം ഉണ്ടാക്കാൻ എനിക്ക് വയ്യ.
അടച്ചിട്ടില്ലായിരുന്നു, ഇത്രേ ഉള്ളൂ. ഒരു കുഴപ്പമില്ല. മക്കൾ എവിടെ താമസിക്കുന്നത്?
ഞാനേ ഹനുമാൻ കോവിലിന്റെ ബാക്കിലാ താമസിക്കുന്നത്.
ഇവിടെ നമ്മുടെ മിലിറ്ററി ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോ ആ അവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ താമസിച്ചെന്നാ വീട്ടിലാരും വഴക്കുറവില്ലേ? പിന്നത്തെ പോത്ത് അങ്ങോട്ട് പോവാ.
ഡോക്ടർ, കുറച്ച് സീരിയസാ, ഒന്ന് വേഗം നോക്കണേ. ഓ ഗോഡ്, എന്ത് പറ്റി? ഡോക്ടർ, ആക്സിഡന്റ് ആയതാ. ഒന്ന് വേഗം എന്താന്ന് വെച്ചാ ചെയ്യണേ. ഒരുപാട്
അമ്മ, എനിക്ക് ബൂസ്റ്റ് വേണം. ഇപ്പൊ വാങ്ങുന്നില്ല. അമ്മ, എനിക്ക് വേണം. എടാ, വാങ്ങുന്നില്ല, വാങ്ങുന്നില്ല, വാങ്ങ. അച്ഛൻ പേടിക്കണ്ട, മോൻ കറി നോക്കിയോളാം. അച്ഛൻ പോയിട്ട് വാ. മോൻ നോക്കിക്കോളാം.
ഇങ്ങോട്ട്
ഞാൻ ഇവനെ ഇവിടെ നിർത്തുവാണേ, നീ നോക്കിയോടെ. അവനെ ഞാൻ നോക്കുക, അവനെ ഞാൻ നോക്കുക. അച്ഛൻ നോക്കോ. ആ, അടങ്ങിയിരിക്കണ പോലെ. ആ.
വളയാണ്.
ആണ്ടെ, പിന്നൊരു കാര്യം, അവന് മുട്ടായി ഒന്നും കൊടുക്കല്ലേ, വായി മൊത്തം പുഴുപ്പല്ല കേട്ടോ. മുട്ടായി എന്നാ പുതുപ്പല വരും. ആണെ, കൊടുക്കല്ലേ? കൊടുക്കുന്നില്ല. ആ.
മുടി ചെയ്യണം. അപ്പോൾ നമുക്ക് ചീപ്പ്.
ബൺ പൊറോട്ട, പിന്നെ പണ്ടാര ആദ്യത്തെ പൊറോട്ട, പിന്നെ കൊതു പൊറോട്ട, പിന്നെ നാനാവെള്ളം, നാനാവെള്ളം, പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ട്,
ഓക്കെ,
പഴംപൊരി ബീഫ്, ബർഗർ, ബർഗർ, സാൻഡ്വിച്ച്.
പിന്നെ ബർഗറുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്. ഏതാ വേണ്ടേ?
അല്ല, കൊത്തു പൊറോട്ട.
പിന്നെ നാനാവെള്ളം, നാനാവെള്ളം,
ഇവിടെ ഇരുന്നുണ്ടാക്കണ്ട.
ഇതൊക്കെ ചീപ്പ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ട്, പിന്നെ ബർഗറുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്.
ബർഗർ, ബർഗർ,
മുട്ടായി എന്നാ പുതുപ്പല വരും.
കിട്ടുമല്ലോ.
ഉണ്ടാക്കട്ടെ അമ്മ.
കൊടുക്കുന്നില്ല. ഇല്ല, കടിക്കത്തില്ല. കടയിൽ ഫുള്ള് പൊതിയാ കേട്ടോ മാമ.
കൈ തൊടരുത്.
ചേട്ടാ, ഓർഡർ. ഓർഡർ പോലെടുത്തേ. ഇവിടെ പൊറോട്ടയുണ്ട്, ബൺ പൊറോട്ട, പിന്നെ പണ്ടാര ആദ്യത്തെ പൊറോട്ട, പിന്നെ കൊതു പൊറോട്ട, പിന്നെ നാനാവെള്ളം, നാനാവെള്ളം, പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ട്, പിന്നെ ബർഗറുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്.
പൊറോട്ട, ബൺ പൊറോട്ട, പഞ്ചാര അടിച്ച പൊറോട്ട, കൊത്തു പൊറോട്ട, നാരങ്ങാവെള്ളം, നാരങ്ങാവെള്ളം, പഴംപൊരി ബീഫ്, ബർഗർ, ബർഗർ, സാൻഡ്വിച്ച്.
ഏതാ വേണ്ടേ?
അല്ല, വേറെ.
വേണ്ട വേണോ? പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ട്, പൊറോട്ട, പിന്നെ
ബൺ പൊറോട്ട. കൈ തൊടരുത്.
ചേട്ടാ, ഓർഡർ. ഓർഡർ പോലെടുത്തേ. ഇവിടെ പൊറോട്ടയുണ്ട്, ബൺ പൊറോട്ട, പിന്നെ പണ്ടാര ആദ്യത്തെ പൊറോട്ട, പിന്നെ കൊതു പൊറോട്ട, പിന്നെ നാനാവെള്ളം, നാനാവെള്ളം, പിന്നെ പഴംപൊരി, ബൺ പൊറോട്ട,
പൊറോട്ട, ബൺ പൊറോട്ട, പഞ്ചാര അടിച്ച പൊറോട്ട, കൊത്തു പൊറോട്ട, നാരങ്ങാവെള്ളം, നാരങ്ങാവെള്ളം,
ഇത്ര ഉള്ള നമ്മുടെ വീഡിയോ.
പിന്നെ പണ്ടാര ആദ്യത്തെ പൊറോട്ട,
ലാസ്റ്റ് ഓഫായിട്ട് ഇതാട്ടോ.
പഞ്ചാര അടിച്ച പൊറോട്ട, കൊത്തു പൊറോട്ട,
പിന്നെ കൊതു പൊറോട്ട, പിന്നെ നാനാവെള്ളം, നാനാവെള്ളം, പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ട്,
അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. Camera
പഴംപൊരി ബീഫ്,
പിന്നെ ബർഗറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും സൈനിങ്.